കോവിഡ് മഹാമാരി പിടിമുറുക്കിയിരുന്ന സമയത്ത് ആമസോൺ പ്രൈമിലൂടെ റിലീസായ ചിത്രമാണ് soorarai pottru. ഒട്ടേറെ അനിശ്ചിതത്വത്തിന് ശേഷമാണ് ചിത്രം OTT റിലീസിൽ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. ജ്യോതിക നായികയായി അഭിനയിച്ച പൊന്മകൾ വന്താൽ എന്ന ചിത്രത്തിന് ശേഷം സൂര്യയുടെ 2D entertainment നിർമ്മിച്ച ചിത്രം എന്ന പ്രത്യേകത കൂടി soorarai pottru എന്ന ചിത്രത്തിനുണ്ടായിരുന്നു. sudha kongaraയാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. OTT release ആയിരുന്നിട്ട് കൂടി ചിത്രത്തിന് ലഭിച്ച സ്വീകാര്യതയുടെ പശ്ചാത്തലത്തിലാണ് ഇത് ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യുവാൻ തീരുമാനിക്കുന്നത്. sarfira എന്ന പേരിൽ അക്ഷയ് കുമാറിനെ നായകനാക്കി sudha kongara തന്നെയാണ് ചിത്രം സംവിധാനം ചെയ്തത്. എന്നാൽ ചിത്രം വലിയ പരാജയമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജൂലൈ 12-ന് റിലീസ് ചെയ്ത ചിത്രത്തിന് മോശം പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റിലീസ് ദിനത്തിൽ ഇന്ത്യയിൽ നിന്ന് വെറും 2 കോടി 40 ലക്ഷമാണ് വരുമാനം നേടിയത്. അക്ഷയ് കുമാറിന്റെ 15 വർഷത്തെ കരിയറിലെ ഏറ്റവും മോശം ഓപ്പണിംഗ് ആണ് സർഫിറയുടേതെന്നാണ് ഇൻഡസ്ട്രി ട്രാക്കറായ സ്കാനിംഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രീ ബുക്കിംഗിലും സിനിമ പിന്നോട്ട് പോയി. ശങ്കർ കമൽ ഹാസൻ ചിത്രം ഇന്ത്യൻ 2-നൊപ്പം റിലീസ് ചെയ്തത് സർഫിറയുടെ വരുമാനത്തെ ബാധിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. കൂടാതെ ഒട്ടേറെ സിനിമാ പ്രേമികൾ soorarai pottru കണ്ടതുമാണ്. suriya ഈ ചിത്രത്തിൽ ഗസ്റ്റ് റോളിൽ എത്തുന്നുമുണ്ട്. പരേഷ് റാവൽ, ശരത് കുമാർ, രാധിക മദൻ, സീമ ബിശ്വാസ് എന്നിവരാണ് സർഫിറയിലെ മറ്റു താരങ്ങൾ. പൂജ തലാനി സംഭാഷണവും GV Prakash സംഗീത സംവിധാനവും നിർവഹിച്ചിരിക്കുന്നു. അരുണ ഭാട്ടിയ, suriya, ജ്യോതിക, വിക്രം മൽഹോത്ര എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സമീപകാലത്തിറങ്ങിയ ഒട്ടുമിക്ക akshay kumar ചിത്രങ്ങളും വൻ പരാജയമായിരുന്നു. ബച്ചൻ പാണ്ഡെ, സാമ്രാട്ട് പൃഥ്വിരാജ്, രാം സേതു, സെൽഫി, ബഡേ മിയാൻ ചോട്ടെ മിയാൻ തുടങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. അമിത് റായ് സംവിധാനം ചെയ്ത ഓ my God എന്ന ചിത്രം മാത്രമാണ് മികച്ച അഭിപ്രായം നേടിയത്. ഇത് ബോക്സ് ഓഫീസിൽ വിജയമാവുകയും ചെയ്തു. OTTയിൽ തരംഗമായ സൂരറൈ പോട്രിലൂടെ 68ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം സൂര്യയും മികച്ച നടിക്കുള്ള പുരസ്കാരം അപർണ ബാലമുരളിയും സ്വന്തമാക്കിയിരുന്നു. മികച്ച ഫീച്ചർ സിനിമയ്ക്കുള്ള പുരസ്കാരവും ഈ ചിത്രത്തിനായിരുന്നു. GV Prakash മികച്ച പശ്ചാത്തല സംഗീതത്തിനും സുധാ കൊങ്കരയും ശാലിനി ഉഷ നായരും മികച്ച തിരക്കഥാകൃത്തുക്കൾക്കുള്ള പുരസ്കാരവും സ്വന്തമാക്കിയിരുന്നു. soorarai pottru എന്ന suriya ചിത്രത്തിനോട് തീർത്തും നീതി പുലർത്താത്ത ചിത്രമാണ് sarfira എന്ന ആരോപണം പരക്കെ പ്രേക്ഷകർക്കിടയിൽ ശക്തമായിട്ടുണ്ട്.